Hi hello friends, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഒരു മീഷോ പർച്ചേസ് തന്നെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാ ഒരു ബാഗാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ബാഗാണ്. ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു ബാഗ് മീഷോന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കിട്ടുമെന്ന്. ഒരുപാട് സ്പേഷ്യസ് ആണ്. അതേപോലെ തന്നെ അതിൻ്റെ മെയിൻ കാര്യം അതിൻ്റെ ക്വാളിറ്റിയാണ്. പിന്നെ വരുന്നത് ഒരു കമ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ വരുന്നത്. അത് നല്ല സ്പേഷ്യസ് ആയിട്ട് അതിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കൊള്ളും. അതിൻ്റെ ഉള്ളിലായിട്ട് ചെറിയൊരു കമ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കോയിൻസോ അല്ലെങ്കിൽ ക്യാഷൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു കമ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ കമ്പാർട്ട്മെൻറ്റിൽ ഒരുപാട് സ്പേഷ്യസ് ആണ്, ഒരുപാട് സാധനങ്ങൾ കൊള്ളും. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ്, നല്ല ഗ്ലൈസിംഗ് ഉള്ള നല്ലൊരു മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ച് തന്നെ 350-ക്കൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. 400-നാണ് ഇപ്പം നമ്മളെ മീഷോയിൽ കിടക്കുന്നത്. ഇനി 400 വാങ്ങിയാലും 450-ക്ക് വാങ്ങിയാലും ഇത് ലാഭമാണെന്നേ ഞാൻ പറയുള്ളൂ. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സും അവൈലബിൾ ആണ്. ബ്ലൂ കളറും റെഡൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു നല്ല കളറുമാണ്, അടിപൊളി ക്ലാസിക് ലുക്കാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു മസ്റ്റ് ബൈ പ്രൊഡക്റ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കാരണം നമ്മൾ മീഷോ എന്നാണോ പർച്ചേസ് ചെയ്തതെന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിൽ അത്രയും ക്വാളിറ്റിയിലുള്ള ഒരു ബാഗാണ് ഇത് വരുന്നത്. ഒരു ടോട്ട് ബാഗായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ബാഗാണ്. നമുക്ക് അത്രയും സാധനങ്ങൾ കൊള്ളും. നമുക്ക് ജോലിക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ എന്ത് പേർപ്പസിനും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ബാഗാണ് ഇത്. അതേ കമ്പനിയുടെ തന്നെ മറ്റൊരു ബാഗാണ് ഇത്.
വെറുതെ ആന്റിക്ക് യൂട്യൂബിലിടാൻ ആന്റിയുടെ വീഡിയോ മോൻ കാണൂല്ലേ?
വന്നിട്ട് കുറച്ചുകൂടി വേറൊരു ലുക്ക് ഉള്ളതാണ്. അത്ര തന്നെ ഹൈറ്റിലൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നല്ലോണം സാധനങ്ങളൊക്കെ കൊള്ളുന്ന ഒരു വലിയ ബാഗാണ് വരുന്നത്.
ഇല്ലേ? നീ കാണണം കേട്ടോ.
രണ്ട് കളർ കോമ്പിനേഷനിലായിട്ടാണ് ഇത് വരുന്നത്. അതേപോലെ 3 കമ്പാർട്ട്മെൻറ്റാണ് ടോട്ടൽ ഉള്ളത്. 3 കമ്പാർട്ട്മെൻറ്റും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നടുക്കുള്ള കമ്പാർട്ട്മെൻറ്റ് വളരെ സ്പേഷ്യസ് ആണ്. അതിൽ നമുക്ക് ചെറിയൊരു കുഞ്ഞു കമ്പാർട്ട്മെൻറ്റ് അല്ലാതെയും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിനും 350 ഒക്കെയാണ് വരുന്നത് പ്രൈസ് റേഞ്ച് വരുന്നത്. അതേ കമ്പനിയുടെ തന്നെ മീഷോന്ന് ഇത്രയും നല്ല ബാഗ്സൊക്കെ ഉണ്ട് എന്നുള്ളതാണ് കാര്യം. നമുക്കൊരു നല്ലൊരു ജോലിക്ക് ഒരു ഓഫീസ് യൂസിനൊക്കെ പറ്റിയ അടിപൊളി ബാഗാണ്. വേണ്ടവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you so much.